ഹലോ, അപ്പൊ ഇന്ന് കുറച്ച് കൂന് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ കിട്ടിയ വഴി എന്റെ മോൻ പറയാലോ, അമ്മ എപ്പോഴും ചെയ്യണ koonmasala ചെയ്യണ്ട, ചിക്കൻ masala ഒക്കെ ഇട്ടിട്ട്. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ ഒരു സ്പ്രിംഗ് ഓനിയൻ ഒക്കെ ഇട്ടിട്ട് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പൊ ഇതാ നമ്മുടെ കൂൺ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ഉണ്ടയിട്ട്. എന്തായാലും ഞാൻ കുറച്ച് വെള്ളവും അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം അതിൽ മുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഞാനിത് അതിന്റെ ഈ മുകളിലുള്ള ഈ തോലുണ്ടല്ലോ അതൊന്നും അങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ, ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. അത് കളയണ നിർബന്ധമൊന്നുമില്ല, ഞാൻ കളയണമെന്നുള്ളൂ. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് വെക്കാം. അപ്പൊ ഞാൻ കൂൺ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഒരു സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് ഉള്ളിത്തൂമ്പ്. ഞാനിവിടെ ഉള്ളി അതിന്റെ നടുവിന്ന് ഇങ്ങനെ മുളച്ച് വരുമല്ലോ, അതിന്റെ തൂമ്പാ എടുത്തിറക്കണം കേട്ടോ. അപ്പൊ അടിഭാഗം വെള്ള കളറിലും മുകൾ ഭാഗം പച്ച കളറിലും ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും നമുക്ക് ആദ്യം ഇത്രയും സാധനങ്ങൾ വേണം. അപ്പൊ ഞാനിപ്പോ ഇതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായിട്ട് വരുമ്പോൾ സവാളയും സ്പ്രിംഗ് ഓനിയനും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. എന്നിട്ട് അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത് കേട്ടോ. പെരുംജീരകമല്ല, നമ്മുടെ സാധാ ചെറിയ ജീരകം പൊടിച്ചത്. പിന്നെ ഒരു സ്പൂൺ മുഴുവനായിട്ടും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ചെറിയൊരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് കുക്കായിട്ട് വരണം. അപ്പൊ ഞാൻ കുക്കറിലൊന്ന് കൂന് വേവിച്ച് വെക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പിട്ടിട്ട്. അപ്പൊ ഇവിടെ കൂനൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ ഏട്ടൻ പറയും നല്ലോണം വെന്തോട്ടെ എന്ന് കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ കുക്കറിൽ ആദ്യം ഒന്ന് വേവിച്ച് വെക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൂന് വെന്തതായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മസാലയൊക്കെ അതിനുള്ളിലേക്ക് പിടിക്കണ രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനിയാണ് നമ്മളൊരു സ്പെഷ്യൽ സംഭവം ചേർക്കാൻ പോണത്. ഞാനൊരു 4-5 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തി അത് തേങ്ങാപ്പാലിലൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തേങ്ങാപ്പാൽ ഞാൻ വേറൊരു ആവശ്യത്തിന് എടുത്തപ്പോൾ അങ്ങനെ അരച്ചു എന്നുള്ളൂ. വെറുതെ നമ്മുടെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഒരു 4-5 അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് തിക്കായിട്ടൊരു പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. അപ്പൊ വാങ്ങി വെക്കാൻ നേരത്ത് ഉപ്പും ഒക്കെ എരിവൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കുക. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പൊ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇനി അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കണേ കൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.